ആഹാ, ഇത്ര പെട്ടെന്ന് കഴിച്ചിരുന്നാ?
ഫുഡ് വന്നില്ലായിരുന്നു,
ഇതിനാണ് അവിടെ നിന്ന് ഇത്ര വേഗത്തിൽ തലപിടിച്ച് ഇങ്ങോട്ട് വന്നത്?
എല്ലാം വന്നായിരുന്നു. നിന്റെ ഹരിതാപ്യം മൊത്തം കവർ ചെയ്തായിരുന്നു.
ആ, ഏകദേശം
മിക്കവാറും നമുക്കൊരു പറഞ്ഞ പോലെ ഒരുമിച്ച് കഴിക്കേണ്ടി വരും.
പറഞ്ഞ
ഗ്രിൽഡ് ചിക്കൻ വരുമായിരിക്കും. ഓക്കെ അല്ലേ?
വേറെ ആരും ഇല്ല ഇവിടെ.
ആളുടെ വരുമായിരിക്കും.
പക്ഷെ നല്ല ആംബിയൻസ് അല്ലേ,
ആംബിയൻസ് കൊള്ളാം. ചൂടാണല്ലേ? കണ്ണാടി വെക്കാന്ന്
നല്ല ചൂടാ. ഞാനേ നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഈ മോട്ടിവേഷൻ്റെ ഒരു ബക്കറ്റ് കൊണ്ടുവന്നായിരുന്നു, അത് ഫുള്ളായില്ല. കുറച്ച് കാര്യങ്ങളും കൂടി കുറച്ച് ആണോ?
അന്ന് നിറയ്ക്കാം. അപ്പോഴും ഗ്രിൽഡ് ചിക്കൻ വരുമായിരിക്കും.
ശരി. ജീവിതത്തിൽ പല അപ്പ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഡെഡ് എൻഡിൽ പോയി നിൽക്കുന്ന, എൻ്റെ കഴിവിലും എൻ്റെ സ്കില്ലിലും ഒക്കെ വിശ്വസിച്ചിരുന്ന നമ്മൾ ഗോഡ് പ്ലീസ് do something എന്നുള്ളൊരു പോയിന്റിലേക്ക് പോകും. How do you read that? അതിനെങ്ങനെ?
അല്ല, ഇപ്പം എനിക്ക് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ എത്തേസ്റ്റാണ്. അവരൊക്കെ ഇപ്പോൾ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളും ക്രൈസിസ് വന്നാലും അവരവരിൽ തന്നെ വിശ്വസിക്കുന്നവർ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ദൈവവിശ്വാസികളായ ആളുകൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നീ ദൈവത്തെ വിളിക്കുന്നു. അങ്ങനെ വിളിക്കാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. ചിലർ ദൈവത്തിലേക്ക് വരുന്നവരുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷത്തെ ജീവിതത്തിൽ കടുത്ത ദൈവവിശ്വാസി എത്തേസ്റ്റ് ആവുന്നതും കണ്ടിട്ടുണ്ട്, കടുത്ത എത്തേസ്റ്റ് ദൈവവിശ്വാസി ആവുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു പോസിബിലിറ്റിയാണ്.
ഈ ഫുട്ബോൾ ഭ്രാന്ത് എവിടുന്ന് തുടങ്ങി, എന്ന് തുടങ്ങി?
ഇത് മറ്റേ ഭ്രാന്തും പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞോളം ഫുട്ബോൾ ഭ്രാന്തും പാരമ്പര്യമാണ്.
ആ
കാരണം ഞാൻ കുട്ടിക്കാലത്ത് എയ്റ്റി എയ്റ്റിലാണ് ഞാൻ ജനിച്ചത്. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് കാണുന്നൊരു കാഴ്ച എന്നുള്ള വീട്ടിൽ അന്ന് അന്ന് ഈ കളർ ടി വി ഉണ്ടെന്നൊക്കെ പറയുന്നൊരു കാര്യമായിരുന്നല്ലോ.
ഒരു ആഡംബരമായിരുന്നല്ലോ അത്.
കാരണം നമ്മുടെ അയൽവക്കത്തുള്ള ഒക്കെ നമ്മുടെ വീട്ടിൽ ഫുട്ബോൾ കളി കാണാൻ വന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്. ഇപ്പം അർജന്റീനയുടെ ആരാധകനായിട്ടുള്ള എൻ്റെ ഒരു ചേട്ടൻ മറ്റേ അപ്പച്ചൻ്റെ നീലമുണ്ടെടുത്ത് വീശുന്നതും മറ്റേ കാവ്യമുണ്ടെടുത്തിട്ട് ഹോളണ്ടാന്ന് പറഞ്ഞ എൻ്റെ ചേട്ടൻ ആദർശ് വീശുന്ന അച്ചാച്ചന്മാരൊക്കെ വരുന്നത് അയൽവക്കത്തുള്ളവർ വന്ന് അവർക്ക് കട്ടൻ ചായ കൊടുക്കുന്ന ഒരു വേഗ് മെമ്മറി ഉണ്ട്. അത് നമ്മൾ കുട്ടിക്കാലത്ത് കാണുന്ന ഒരു കാര്യമാണ് വേൾഡ് കപ്പ് സെലിബ്രേഷൻ. പറമ്പിൽ ക്രിക്കറ്റിനോടൊപ്പം തന്നെ നമ്മൾ ഫുട്ബോളും കളിച്ചിരുന്നു. സ്കൂളുകളിലൊക്കെ ഫുട്ബോളിനോടായിരുന്നു താല്പര്യം കൂടുതൽ. അപ്പോൾ അന്ന് ഈ ചേട്ടന്മാർക്ക് മറഡോണ പെലെ എന്നൊക്കെ പറഞ്ഞ കേട്ടൊരു ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ വന്ന് കയറിയതാണത് ഫുട്ബോൾ ഭ്രാന്ത്.
മെസ്സിയോടൊരു ഈ ഒരു അളവറ്റ ഒരു ഒരു ആരാധന എന്നൊന്നും ഞാൻ പറയില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വ്യക്തിയാണെങ്കിലും അയാളുടെ പേഴ്സണാലിറ്റിയും കുറെ കൂടി അയാൾ ഇഷ്ടപ്പെടാൻ കാരണമാവും എന്നുള്ളതാണ്. അയാൾ ഫാമിലിയെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണ്, സഹകളിക്കാർ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പെനാൽറ്റി കിട്ടിയപ്പോൾ അദ്ദേഹം കിക്ക് എടുക്കാൻ വന്നിട്ട് ആ പെനാൽറ്റി പോലും പാസ് ചെയ്ത് വേറെ കളിക്കാരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഈ പേഴ്സോണ ബീങ് ഹമ്പിളും സ്കില്ലും, അത് you are you are like a beast but you are like a baby.
Okay.
അതായത് ഫുട്ബോൾ ഏറ്റവും വലിയ കമന്റേറ്ററാണ് പീറ്റർ ഡുറി. അദ്ദേഹമാണ് ഏറ്റവും കൃത്യം ഡെഫിനിഷൻ മെസ്സിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Messi is like a next door boy who plays like God.
അയലോക്കത്തെ പയ്യനാണ് അവൻ, ദൈവത്തെ പോലെ കളിക്കുന്നത്.
ഈ റൊണാൾഡോടുള്ളൊരു പിണക്കം എന്താ? റൊണാൾഡോ പിടിച്ച് കടിച്ചാ?
റൊണാൾഡോ റൊണാൾഡോ നമുക്ക് ഒരു പിണക്കമല്ലോ, എന്ത് പിണക്കം, ഒരു തരത്തിൽ പിണക്കമില്ല. അങ്ങനെ പറഞ്ഞുണ്ടാക്കില്ല കേട്ടോ. ഞാൻ റൊണാൾഡോയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ വീഡിയോസ് റൊണാൾഡോയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, YouTube വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ കൂടുതൽ മെസ്സിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ആളെ കുറിച്ചാണല്ലോ നമ്മൾ കൂടുതൽ സംസാരിക്കുക. റൊണാൾഡോയോട് അറ്റ്മോസ്റ്റ് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ, ഒരു തരത്തിൽ വിരോധമില്ല, ദേഷ്യമില്ല. ഞാൻ ഇന്നുവരെ റൊണാൾഡോയെ കളിയാക്കിയൊന്നും പറഞ്ഞിട്ടില്ല, കൂട്ടുകാരുടെ ടൈപ്പിലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
വിരാട് കോഹ്ലിയോട് ചോദിച്ചാൽ വിരാട് കോഹ്ലി പറഞ്ഞേക്കാൾ മുമ്പ് എനിക്കറിയാവുന്ന അയാളുടെ ഫേവറേറ്റ് റൊണാൾഡോ ആണ്. കാരണം അവർ രണ്ടുപേരും പേഴ്സണാലിറ്റീസ് ഒരുപോലെയാണ്.
ഉം.
സച്ചിനോട് ചോദിച്ചപ്പോൾ സച്ചിൻ പറഞ്ഞത് എനിക്കിഷ്ടം മെസ്സിയാണ്. അപ്പോൾ രണ്ടുപേരും പേഴ്സണാലിറ്റീസ് ഒരുപോലെയാണ്. അപ്പോൾ പീപ്പിൾ are different, രണ്ടുപേരും സ്റ്റൈൽ ഡിഫറെൻറ്റ്. എന്നോട് ചോദിച്ചാൽ who is the best എന്ന് ചോദിച്ചാൽ എനിക്കത് മെസ്സിയാണ്, ഗെയിമിൻ്റെ കാര്യത്തിലും പേഴ്സണാലിറ്റിയുടെ കാര്യത്തിലും.
ഉം. ഇപ്പം ആ, മെസ്സിയുടെ ഒരു സെലിബ്രേഷൻ, അതിലൊരു ഹമ്പിൾനെസ് ഒക്കെ ഉണ്ട്. അപ്പം ആ, പുള്ളി അതുപോലെ ഒരു ഒരു സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ഒരാൾ കൂടിയാണ്. ഒരു അതിനെ നമുക്ക് വേണമെങ്കിൽ ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി ഞാൻ ഇൻട്രോവേർട്ടാണ് എന്ന് പറയുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാൻ ഇൻട്രോവേർട്ടാണ്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ആ, ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഓരോരുത്തരുടെ ക്യാരക്ടറാണ്, നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്.
ഉം.
രണ്ട് ചേട്ടന്മാരുടെ ഭാര്യമാരിൽ മൂത്ത ആളുടെ വൈഫ് സൈന ചേച്ചി ഭയങ്കര എക്സ്ട്രോവേർട്ടല്ല, ആൾ വളരെ സിമ്പിളായിട്ട് സംസാരിക്കുന്ന, എന്താ പറയുക, വളരെ ഭയങ്കര പുറത്തേക്ക് വന്ന് അങ്ങ് നിൽക്കുന്ന ഒരാളല്ല. രണ്ടാമത്തെ ആൾ അലീന ചേച്ചി വളരെ ഫ്രണ്ട്ലി, രണ്ടുപേരും ഫ്രണ്ട്ലി ആണെങ്കിൽ അലീന ചേച്ചി കുറച്ചുകൂടി അത് എക്സ്പ്രസ് ചെയ്യുന്ന രണ്ട് തരത്തിൽ.
ഉം.
പക്ഷെ രണ്ടുപേരും രണ്ട് തരത്തിൽ സ്വീറ്റാണ്, രണ്ടുപേരും രണ്ട് തരത്തിൽ ഇൻസ്പയറിംഗ് ആണ്, രണ്ട് രണ്ട് തരത്തിൽ ലവിങ് ആണ് അവരുടെ ഭർത്താക്കന്മാരോടും നമ്മുടെ കുടുംബത്തോടും.
ഉം, ഉം.
ഇപ്പോൾ ഏതാണ് ഐഡിയൽ? എന്തുകൊണ്ട് ഇപ്പോൾ സൈന ചേച്ചിയോട് എന്തുകൊണ്ടാണ് നിനക്ക് കുറച്ചുകൂടി മിണ്ടിയാൽ, അല്ലെങ്കിൽ അലീന ചേച്ചിയോട് നീ എന്തിനിങ്ങനെ എല്ലാത്തിനും എക്സ്പ്രസ് ചെയ്യണമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. Personalities are different.
ഉം.
അത് നമുക്ക് ആരും ഉപദ്രവം നൽകാണ്ടിരുന്നാൽ നമുക്ക് ഒരാളെ ഒന്നും നിർബന്ധിക്കാൻ പറ്റില്ല. എൻ്റെ ഗുരുവായിട്ടുള്ള ബോബി ജോസ് കട്ടിക്കടച്ചൻ പറഞ്ഞിട്ടുള്ളത്, എന്തിനാ നിങ്ങൾ ഇൻട്രോവേർട്ട്സ് നിർബന്ധിക്കണേ, എന്തിനാ എത്ര പേർക്ക് സംസാരിക്കണേ?
അതെ.
അല്ല, ഇപ്പം നമ്മൾ കൂട്ടത്തിലിരിക്കുന്നു, ഞാൻ ഇൻട്രോവേർട്ടാണ്. ഇപ്പോൾ ഒരാളെയും നമുക്ക് പുഷ് ചെയ്യേണ്ടതില്ല, ചെറിയ സജഷൻസ് വേണമെങ്കിൽ പറയാം.
ആ ആ.
ഇപ്പം നീ അങ്ങനെ മാറി നിൽക്കല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ എന്ന് ഒച്ചയെടുക്കണ വലിയ അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ആ, മെസ്സിക്ക് റോഡ്രിഗോ പോൾ, അങ്ങനെയാണെങ്കിൽ ജോസഫ് അന്നംകുട്ടി ജോസിന് ആരായിരിക്കും?
നമുക്കങ്ങനെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ അർജന്റീന ടീം നമുക്ക് തന്നെയുണ്ട്, സീരിയസ്ലി ഉണ്ട്.
ഉം.
എന്ന് വെച്ചാൽ അത് ഓരോ ഓരോ തരത്തിലാണ്. ഇപ്പം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരുന്ന ഒരാളെന്ന് പറഞ്ഞ ഒരാളൊന്നുമില്ല, പക്ഷെ നമ്മൾ വീഴാതെ നോക്കുന്ന ആളുകളുണ്ട്.
ഉം, ഉം.
ഞാനിങ്ങനെ പേരുകൾ പറയുന്നില്ല, കാരണം പിന്നെ അത് അവർക്ക് റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം.
അങ്ങനെ ഖത്തറിലൊരു സുഹൃത്തുണ്ട്, ഇറ്റലിയിലൊരു സുഹൃത്തുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എല്ലാവരും വിദേശത്താണ്.
ആ.
നമ്മൾ പക്ഷേ ഒരു ആവശ്യത്തിന് അവരെല്ലാവരും ഉണ്ട്. നാട്ടിൽ ഇപ്പോൾ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ നേരത്തെ ആദ്യത്തെ ടോക്കി പറഞ്ഞൊരു ഗുരു എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്.
ഉം.
പെൺ സുഹൃത്തുക്കളുണ്ട്, കൃത്യമായിട്ട് നമ്മളെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു മദേർലി പെർസ്പെക്റ്റീവിലൊക്കെ ഗൈഡ് ചെയ്യുന്ന ആളുണ്ട്, അച്ഛനും അമ്മയുണ്ട് എന്ന് പറഞ്ഞ പോലെ എനിക്കങ്ങനെ ആളുകളുണ്ട്.
ഉം. ഉം, ഉം.
ഒരു ടീ അർജന്റീന ടീം തന്നെയുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് റൊണാൾഡോയ്ക്കാണ്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്?
എൻ്റെ ജിം ട്രെയിനറുണ്ട്, ഇതിനു മുമ്പ് ഉണ്ടായത് ജിം ട്രെയിനറാണ്.
ഉം.
അവൻ കടുത്ത റൊണാൾഡോ ഫാനാണ്. പക്ഷെ റൊണാൾഡോൻ്റെ കളികൾ അങ്ങനെ കാണുന്ന ഒരുത്തനല്ല.
അല്ല. ആ
അവൻ ചോദിച്ചാൽ എന്താണ് പിന്നെ റൊണാൾഡോനോട് ഇഷ്ടം? അപ്പോൾ അവൻ പറഞ്ഞത് റൊണാൾഡോ കഷ്ടപ്പാടിൽ നിന്ന് അധ്വാനിച്ച് ഇവിടെ എത്തിയ ഒരാളാണ്, എൻ്റെ ഇൻസ്പിറേഷൻ അതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന റൊണാൾഡോ മാച്ച് അവൻ കണ്ടിട്ടില്ല. റൊണാൾഡോ അത് കുറ്റമായിട്ട് പറയുന്നില്ല, പക്ഷെ അവന് റൊണാൾഡോൻ്റെ ചേട്ടാ റൊണാൾഡോൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണേന്ന് പറയുന്ന ഒരാളാണ്.
ആ അല്ല.
പിന്നെ ഗേൾസിന് നല്ലൊരു ശതമാനം റൊണാൾഡോയോടാണ് ചായ്വ് കൂടുതൽ ബൈ ഡിഫോൾട്ട്.
യെസ്.
കാരണം he is very good looking, very macho ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു സാധനം ഒരു പൊടിക്കൊരു അഡ്വാൻറ്റേജ് റൊണാൾഡോയ്ക്ക് ഉണ്ട്. ആൻഡ് മോർ ഓവർ, ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ മംഗലശ്ശേരി നീലകണ്ഠൻ ഇടിക്കുന്നുണ്ട്, നമ്മൾ വീട്ടിൽ തലവണേനെ ഇടിക്കാറുണ്ട്.
തീർച്ചയായും.
ഈ നമ്മൾ രണ്ട് ചെറിയ കുട്ടികളുടെ മുമ്പിൽ രണ്ട് സെലിബ്രേഷൻ വെച്ച് കൊടുക്കുകയാണ്, ഇങ്ങനെ എന്ന് കാണിക്കുന്ന സെലിബ്രേഷനും ഇത് കാണിച്ചു കൊടുത്താൽ കാണിച്ചു കൊടുത്താൽ പിള്ളേരെടുക്കാൻ പോണ മറ്റേതായിരിക്കും.
ഉം. മറ്റേതായിരിക്കും.
കാരണം അതിനോടാണ് പിള്ളേർക്കും താല്പര്യം, ആ ഒരു അഗ്രഷൻ സാധനം.
ഉം.
അപ്പം അതൊരു റീസൺ ആണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ, റൊണാൾഡോൻ്റെയും മെസ്സിയുടെയും ജീവിതത്തിൻ്റെ തുടക്കഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ റൊണാൾഡോൻ്റെ വളരെ കുറെ കൂടി മോശപ്പെട്ട ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അയാൾ പടവെട്ടി പടവെട്ടി കയറി വന്നതാണ്.
അതെ.
അതുകൊണ്ട് ഇങ്ങനെ തോ ഇങ്ങനെ മോറലി ഡൗൺ ആയിട്ട് കിടക്കുന്ന കുറേ മനുഷ്യർക്കൊക്കെ കുറച്ചൊന്ന് ജീവിതത്തിൽ എന്തൊക്കെ ആവണമെന്നുള്ളവർക്ക് ഈ മനുഷ്യൻ വലിയ ഇൻസ്പിറേഷനാണ്. With all respect to Ronaldo fans, football daily കാണുകയും അതിനെ ശ്രദ്ധാപൂർവ്വം വീക്ഷിക്കുന്ന ആളുകൾക്ക് മെസ്സിയാണ് the best player. കാരണം അത് ഫുട്ബോളിലെ കോച്ചസിനോട് ചോദിച്ചാലും പ്ലേയേഴ്സിനോട് ഈ ഒപ്പീനിയൻ എടുക്കുന്ന പരിപാടിയുണ്ട്.
ഉം, അതെ.
നയൻറ്റി പെർസെൻറ്റേജും ഗോട്ട് എന്ന് പറയുന്നത് മെസ്സിയാണെന്ന് പറയാം.
ആഹാ.
Thank you. ഇത് സ്റ്റാർട്ടറാണോ?
Thank you thank you thank you.
ആ
ഇപ്പം മെസ്സി ഇനിയിപ്പം കേരളത്തിലേക്ക് വരുന്നു എന്നൊക്കെയാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ആ പറയുന്നുണ്ട്. യാ യാ യാ
മെസ്സിയോട് ഒരു വാക്ക് ചോദിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒ- ഒ- അതിനൊരു മറുപടി കിട്ടണം എന്നൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ നേരിട്ട് മീറ്റ് ചെയ്താൽ എന്ത് ചോദിക്കും?
അല്ല, എനിക്ക് മെസ്സിയോട് ഒരു ചോദ്യമില്ല. കാരണം ഒന്നാമത് ചോദ്യങ്ങൾക്ക് വളരെ കുറച്ച് ഉത്തരം മാത്രം പറയുന്ന ഒരാളാണ് അദ്ദേഹം.
ഉം, ഉം,
എനിക്ക് മെസ്സിയോട് ചോദിക്കാൻ ഹഗ് എന്ന് മാത്രമേ ഉള്ളൂ. Simple question and I am sure he will hug. മെസ്സിയുടെ ഹഗ്ഗിനെ കുറിച്ച് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അയാൾ ഹഗ് ചെയ്യുമ്പോൾ അയാളുടെ കണ്ണിങ്ങനെ അടയും. ഇനി പോയി നോക്കിക്കോട്ടോ, നിങ്ങളിപ്പോൾ സെലിബ്രിറ്റീസ് ഹഗ്ഗിങ് കൊടുത്ത് നോക്കുക, എല്ലാവരും ഹഗ് ചെയ്യുമ്പോൾ ചിരിച്ചിട്ടേ എന്നൊക്കെ ആയിരിക്കും.
ഉം.
ഇയാൾ ഇങ്ങനെ ഇങ്ങനെ അയാൾ മുഖവും അയാൾ ശ്വാസം കൊടുക്കുക, അയാൾ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് ഇങ്ങനെ വിടുള്ളൂ. അത് ആരെയാണെങ്കിലും അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ സെയിം ജസ്റ്റർ ഞാൻ ആ, ജോസഫ് അന്നംകുട്ടി ജോസിൽ കണ്ടെന്ന് പറഞ്ഞാൽ, ആ, പലപ്പോഴും ഈ സ്പീച്ച് കൊടുക്കുന്ന സമയത്ത് ചില സാധനം പറയുമ്പം അറിയാതെ കണ്ണടച്ച് സംസാരിക്കും. അത് അറിയാതെ സംഭവിക്കുന്നതാണോ അതോ ഇതിൽ നിന്ന് എന്തെങ്കിലും ഇൻസ്പിറേഷൻ
അല്ല, ഇത് അതെൻ്റെ നേച്ചറിലുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് I close my eyes when angels speak to me എന്നാണ്.
ആണോ?
എനിക്ക് അത് മാലാഖ ചെറുക്കായിട്ട് ജോസഫ് ഇത് പറയാന്ന് പറയുന്നതല്ല ഞാൻ പറയുന്നത്.
ഏ?
ചില കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ ഹൃദയം ഇങ്ങനെ പടക്കണമെങ്കിൽ അറിയാൻ പറ്റും. അത് അതൊരു മൊമെൻ്റാണ് നമ്മുടെ ലൈഫിൽ അല്ലേ?
ഇവരിപ്പോൾ ദൈവമാക്കോ പിടിച്ച്.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ സംസാരിക്കുന്നിടത്ത് ഒരു സാധനം പറഞ്ഞു കഴിയുമ്പോൾ I fell I feel എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലെ ഉള്ളിൽ നിന്ന് പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഹൃദയത്തിൽ നിന്ന്.
ഉം, ഉം, ഉം.
കാരണം അതിൻ്റെ റെസ്പോൺസ് ഒക്കെ ലൈവ് കാണാൻ പറ്റും. ചില കുട്ടികളെ കണ്ണിങ്ങനെ നിറയണ കാണാൻ. ഞാൻ പറഞ്ഞില്ല, ഒരു ഒരപ്പച്ചൻ എന്നെ കൈ പിടിച്ചിങ്ങനെ കരഞ്ഞു എന്ന്.
അതെ അതെ.
ഞാൻ പറഞ്ഞ ഏതോ വാചകമായിരിക്കുമോ, ഞാൻ ചിലപ്പോൾ കണ്ണടച്ച മൊമെൻറ്റിലായിരിക്കാം. ഞാൻ അടിവരയിട്ട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിലാണ് കണ്ണടഞ്ഞു പോണേന്ന് എനിക്ക് തോന്നുന്നു. Yeah, I don't know.
okay, ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ?
Of course, അത് സൂപ്പിൽ തുടങ്ങാം.
യെസ്. ഈ ഫുട്ബോളും പേഴ്സണൽ ലൈഫും കുറേ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് കുറേ ഇൻസിഡൻസ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അർജൻറ്റീന വേൾഡ് കപ്പ് ഉയർത്തിയപ്പോഴാണ് അമ്മയെ ഹഗ് ചെയ്തതെന്ന് പറഞ്ഞു. ഫിസിക്കലായിട്ടുള്ള സ്നേഹം ആണോ അതോ റെസ്പെക്റ്റ് ആണോ?
പൊതുവെ എല്ലാവരും വിചാരിക്കുന്നത് ഇങ്ങനെ കവിയൂർ പൊന്നമ്മയും മോഹൻലാലും പോലത്തെ ഒരു ഇക്വേഷനാണ് എൻ്റെ വീട്ടിൽ നിന്നാണ്.
ഉം, അല്ല.
ഒരിക്കലും അല്ല. ഇപ്പോൾ ടച്ച് എന്നുള്ള കാര്യം കുറവായിരുന്നു വീട്ടിൽ. ഞാനത് എൻ്റെ അമ്മയോടും ചോദിച്ചിട്ടുണ്ട്, അമ്മ അപ്പം അമ്മയുടെ അമ്മാമ്മയോട് ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് പത്ത് മക്കളായിരുന്നു. ഓരോരുത്തർ ഇങ്ങനെ വാരിപ്പുണരുന്ന സ്നേഹമൊന്നും അവർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല. ഞാൻ കണ്ടുള്ള വളരെ ഡെപ്തുള്ള ബഹുമാനം, mutual respect, understanding, helping each other സ്നേഹം, ഇതാണ്. ഈ വാത്സല്യ ലൈൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ വീട്ടിൽ അമ്മയപ്പനും ഞാൻ തമ്മിൽ സ്നേഹം വെച്ചാൽ വളരെ സ്നേഹമാണ്. അത് ബഹുമാനം കലർന്നൊരു സ്നേഹമാണ്. ബഹുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ആദരവ് കുമ്പിട്ട് വന്ദിക്കുന്ന അമ്മയെ പോകട്ടെ എന്ന് പറയുന്ന ഒന്നുമല്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കേണ്ടത്. ഉം.
You don't you make sure you don't hurt your parents knowingly.
ഉം.
അറിഞ്ഞുകൊണ്ട് അവരെ വേദനിപ്പിക്കാതിരിക്കലാണ് ഏറ്റവും മഹത്തായ സ്നേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ലൈഫിൽ എടുത്ത ഡിസിഷൻസിൽ ഈ പാരൻസ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹൈ ആണ്. അപ്പം അതിലെപ്പോഴെങ്കിലും അങ്ങനെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരുന്നു, അവനത് ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെ ആ ഒരു ഡിസിഷൻ തെറ്റായിരുന്നു, അവിടെ ചെയ്യേണ്ടായിരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും?
അല്ല, എന്നോട് ഒരിക്കൽ പോലും ഇങ്ങനെ വിരൽ ചൂണ്ടിട്ട് നീ ചെയ്ത ആ കാര്യം എന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരവസരം ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
രണ്ടിപ്പോൾ മാസം പത്തെഴുപത്തയ്യായിരം രൂപ സാലറിയുള്ള ഒരു ജോലി ഞാൻ ഒരു സുപ്രഭാതത്തിൽ വേണ്ടെന്ന് വയ്ക്കുന്നു, എനിക്ക് പറ്റണില്ല എന്ന് ഞാൻ പോരുന്നു.
ഉം.
ഏതൊരു പാരൻസും ചിന്തിക്കണ പോലെ അവരും ചോദിച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നുമോനെ ഇത്രയും നല്ല ജോലി വീടിൻ്റെ അടുത്ത് എന്ത് ചെയ്യാനാണ് ഇനി പോകുന്നത്, അതിനൊരു ലോജിക്ക് വേണ്ടതൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ പേര് ടോർച്ചർ ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഡിഫറെൻ്റ് ആണല്ലോ. അത് എനിക്ക് അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നം അങ്ങനെ വീട്ടിൽ നിന്നുണ്ടായിട്ടില്ല.
അല്ല, ബേസിക്കലി നമ്മളൊരു പ്രൊഫഷണൽ ജോബിൽ നിന്നും ഒരു ക്രിയേറ്റീവ് സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മൻസീവായിട്ടുള്ള സ്ട്രഗിളാണ്. അത് പുറത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ആ ഒരു ക്രിയേറ്റീവ് സർക്കിളിൽ നിന്ന് പുറത്ത് നിന്ന് നോക്കുന്ന ആൾക്ക് ഇത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണത്.
മനസ്സിലായോ?
അപ്പോൾ അതെങ്ങനെ കൺവേ ചെയ്തു ഫാമിലിയിൽ, ഞാൻ I am going to do this, ഇതാണ് എൻ്റെ വഴി, ഞാനിതിൽ സക്സസ്ഫുൾ ആവും, I am skilled, എനിക്കതിൽ സ്കില്ലുണ്ട്, I am good in that, how did you convince?
അല്ലേ? എനിക്ക് ആ കൂടി ഉണ്ടായിരുന്ന കോൺഫിഡൻസ്, എനിക്ക് നമ്മൾ രണ്ട് വീഡിയോ ഇട്ട ആ സമയത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് അത് വൈറലാവുന്നത്.
ആദ്യത്തെ വീഡിയോ ഇട്ട് ഏകദേശം ഒരു മൂന്നാല് ആഴ്ച കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ വീഡിയോ ഇട്ടത്. കാരണം എനിക്കറിയാം ഇത് എന്തിനാ വൈറലായെന്ന്. കാരണം ഭാഗ്യമാണോ, ഓക്കെ ഞാൻ പറഞ്ഞ കോണ്ടന്റിൽ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അത് വൈറലാവുന്ന ചിലപ്പോൾ ഫാഷൻ ചാനലിൻ്റെ കേസൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്ന് കരുതി ഞാൻ ഒരു മൂന്നാല് ആഴ്ചപ്പോൾ ഒരു വീഡിയോ കൂടി ഇട്ടു, പേര് പറയാണ്ട്, joseph annamkutty jose എന്ന് പറയാണ്ടൊരു വീഡിയോ ഇട്ടു.
ഉം, ഉം, ഉം,
അതും അതും രമ്യ നമ്പീശൻ അങ്ങനെ കുറച്ച് സിനിമ ആർട്ടിസ്റ്റുകളും ആളൊക്കെ തിരുവനന്തപുരത്ത് നടന്നൊരു കൊലപാതകവുമായി ബന്ധപ്പെടുത്തി പാരന്റിങ്ങുമായി കണക്ട് ചെയ്തൊരു സാധനമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു കാര്യത്തെ കണ്ടത് മടുപ്പിക്കാത്ത രീതിയിൽ പറഞ്ഞു കൊടുക്കാന്നൊരു ഗിഫ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം.
റേഡിയോ ജോബിൽ പോയാൽ അതെനിക്ക് കറക്റ്റ് സ്പേസാണ്. ആ കോൺഫിഡൻസ് എനിക്കുണ്ടായുള്ളൂ. അവിടെ ഞാൻ പോയിട്ട് കണ്ടോ നാളെ ലോകം അറിയുന്ന അർജി, അത് നമ്മുടെ കയ്യിലില്ല.
അതൊന്നുമില്ല, ഇല്ല.
അതുകൊണ്ട് അമ്മ എനിക്കിത് പറ്റണ പരിപാടിയാന്ന് തോന്നും, അതിന് അത്യാവശ്യമില്ലാത്ത പൈസ അവർ തരാമെന്ന് പറഞ്ഞു.
ഉം.
കാരണം പഴയ കമ്പനിയുടെ സാലറി വെച്ചിട്ട് ഇതിനകത്ത് തരില്ലായിരുന്നു.
തീർച്ചയായും.
പക്ഷെ എങ്കിലും അവരെ ക്ലോസ് ടു that എനിക്കൊരു പേയ്മെൻറ്റാണ് എനിക്ക് സ്റ്റാർട്ടിങ് കിട്ടിയത്.
ലൈഫിൽ കരിയർ സ്റ്റാർട്ട് ചെയ്തതിൽ നിന്നും വേറെ വഴിയിലൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ഇപ്പം ഒരു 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 വലിയൊരു പൊസിഷനിൽ നിൽപ്പുണ്ട്. സക്സസ്ഫുൾ ആണോ എന്ന് ചോദിച്ചു ഒറ്റ വാക്കിൽ ചോദിച്ചാൽ?
സി, ജാപ്പനീസ് മനുഷ്യരുടെ ഹാപ്പിനെസ്സിനെ കുറിച്ച് റിസർച്ച് ചെയ്ത് എഴുതപ്പെട്ട മില്യൺസ് ഓഫ് കോപ്പീസ് വിറ്റുകഴിഞ്ഞ ബുക്കാണ് ഇക്കിഗായ്.
ഉം.
ഇക്കിഗായ് അതായത് ജാപ്പനീസ് മനുഷ്യരുടെ ഹാപ്പിനെസ്സിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് the happiness of being busy എന്നുള്ളതാണ്.
ഉം.
ബിസി ആയിരിക്കുന്നതിലെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ ജോലി നമുക്ക് പൈസ തരുന്നു, നമ്മുടെ ജോലി നമുക്ക് സംതൃപ്തി തരുന്നു, നമ്മുടെ ജോലി സൊസൈറ്റിക്ക് എന്തെങ്കിലും നൽകുന്നു.
ഉം. അതെ.
ഇത് മൂന്നും വരുന്നുണ്ടെങ്കിൽ you have found your ikigai എന്നാണ്.
ഓ.
എൻ്റെ ജോലി നോക്കൂ, ഞാൻ എഴുത്തുകാരനാണ്, ബുക്ക് വിറ്റുന്നതൊരു പൈസ എനിക്ക് വരുന്നുണ്ട്, ഞാൻ എഴുതുന്ന കാര്യം എനിക്ക് ത്രില്ലിംഗ് ആണ്, എനിക്കിഷ്ടമാണ് എഴുതാൻ, ഞാനതിൽ ഹാപ്പിയാണ്.
ഉം.
ഈ ബുക്ക് വായിച്ചിട്ട് ആർക്കൊക്കെയോ അവരുടെ സമയം നല്ല രീതിയിൽ വായിക്കുന്നത് അവർക്കത് ഉപകാരപ്പെടുന്നു, ചിലർക്ക് അത് ലൈഫിനെ സഹായിക്കുന്നു.
ഉം.
I have found my ikigai. ആ പെർസ്പെക്റ്റീവിൽ if you ask me successful, I am successful as of now. അത് പക്ഷേ എൻ്റെ വീട്ടിൽ കിടക്കുന്ന കാറിൻ്റെ വലിപ്പം വെച്ച് നോക്കിയിട്ടോ ഞാൻ ഉപയോഗിക്കുന്ന വാച്ചിൻ്റെ വലിപ്പം വെച്ച് നോക്കിയിട്ടോ അല്ല ആയിരിക്കരുത്, മറ്റു തരത്തിലാണ്.
യെസ് യെസ് അല്ല, അത് ഒരു ഔട്ട്സൈഡേഴ്സ് പെർസ്പെക്റ്റീവ് ആണല്ലോ എപ്പോഴും.
അതെ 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 അതെ.
ഇനി പരീക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അതായത് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്ന ഒരു ഒരു സെഗ്മെൻറ്റ് ഭയങ്കരമായി വലുതാകുന്നുണ്ട്.
ആ
എപ്പോഴെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു.
സ്റ്റാൻഡപ്പ് എനിക്ക് ഭയങ്കര താല്പര്യം. നമ്മൾ ആക്ച്വലി സ്റ്റാൻഡപ്പ് ഒരു ട്രെയിലറൊക്കെ വെച്ച് നമ്മുടെ ഫോളോവേഴ്സിന് പോലെ അത് അറിയണ്ടാവില്ല. കാരണം കുറേ ഫോളോവേഴ്സ് കൊറോണയ്ക്ക് മുമ്പൊക്കെ എനിക്കൊരു ഫോർ ഹൺഡ്രഡ് കെ ഒക്കെ ആയിരുന്നു ഫോളോവേഴ്സ്.
ഉം, ഉം.
പിന്നീടാണ് ഒരു വൺ മില്യൺ റേഞ്ചിലേക്കൊക്കെ വരുന്നത്. അപ്പം നല്ല അതിനു മുമ്പ് സ്റ്റാൻഡപ്പ് കോമഡി നമ്മൾ ട്രെയിലറൊക്കെ ചെയ്ത് ആദ്യത്തെ ഷോ നടത്തുന്നത് ദുബായിലാണ്.
ഉം. ഉം.
ഓപ്പൺ ഓഡിറ്റോറിയത്തിലായിരുന്നു, ഇഷ്ടംപോലെ ഓപ്പൺ സ്പേസിലായിരുന്നു.
ഉം.
നല്ല രീതിയിൽ അത് വർക്കായി.
ഉം.
പിന്നെ വി ഐ ടി വെല്ലൂർ നടത്തിയിരുന്നു.
ഉം, ഉം, ഉം.
അവരുടെ കോളേജിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ സ്റ്റാൻഡപ്പ് അവർ സ്റ്റാൻഡപ്പ് കോമഡി ഷോ എന്ന് പറഞ്ഞ് വെച്ചാണ് അനൗൺസ് ചെയ്തത്.
ഉം, ഉം.
എനിക്ക് നമുക്ക് ഭയങ്കര സർപ്രൈസ്, കാരണം നമ്മുടെ അടുത്ത് നിന്ന് മോട്ടിവേഷൻ എന്നൊക്കെ പ്രതീക്ഷ വന്നിട്ട് നമ്മളവരെ ചിരിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു ഹ്യൂമറസ് ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ അവർക്ക് സർപ്രൈസിങ് ആണ്, എക്സ്ട്രാ ഹ്യൂമറുണ്ട്.
യെസ്, അതായിരുന്നു. ഈ കഥ പറയുന്നവരെ കൊണ്ട് ഇയാളെ കൊണ്ട് തമാശ പറയാൻ പറ്റുമോ എന്നുള്ളൊരു.
തമാശ പറഞ്ഞേക്കാൾ ഉപരിയായിട്ട് തമാശ ഓഫ് കോഴ്സ് തമാശയാണ്, പക്ഷെ അത് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വരുന്ന സാധനം അല്ലല്ലോ.
അല്ല അല്ല.
ഇപ്പം നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് പ്രൊഡ്യൂസർ ചോദിച്ചു, ജോസഫ് നിങ്ങൾ രണ്ടുപേരും ആദ്യം നീ ആയിരുന്നു അപ്പുറത്ത്, ജോസഫായിരുന്നു അപ്പുറത്ത്, ഞാൻ അറിയാണ്ട് പറയാൻ പറ്റും അസംബ്ലി ഒന്നുമല്ല, നമുക്ക് എങ്ങനെയും പോന്നാ പോരെ.
ഉം. ആ അതെ അതെ
അതിനെ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിപ്പോൾ വേറെ ആൾ പറയുമ്പോൾ അത് ഹ്യൂമർ ഉണ്ടാവണമെന്നില്ല, പക്ഷെ ആ മൊമെന്റിൽ നമ്മൾ അറിയാണ്ട് ചിരിക്കുകയാണ്.
തീർച്ചയായും. അതെ.
സ്റ്റാൻഡപ്പിൻ്റെ ഏറ്റവും വലിയ സംഭവം അവർ പ്രിപ്പയർ ചെയ്തൊന്ന സാധനമല്ല. നിങ്ങൾ ഏത് സക്സസ്ഫുൾ സ്റ്റാൻഡപ്പ് കോമഡി ഷോസ് ചോദിക്കും, അവർ ഓരോരുത്തരോട് ചോദിക്കും which country, India, India എന്ന് പറഞ്ഞ ലൈവ് ഉണ്ടാക്കാനുള്ള സ്കില്ലാണ് സ്റ്റാൻഡപ്പ്. എനിക്കത് താല്പര്യമുണ്ട്.
ഉം.
ഞാൻ വിചാരിക്കുന്നത് നമ്മൾ പോകുന്ന ടോക്ക് ഷോസ് ഇതിൻ്റെ ബ്ലെൻഡാണെന്നാണ്.
ഉം.
ഒരു in and out standup കോമഡിയും അല്ല, ഒരു ത്രൂ ഔട്ട് മോട്ടിവേഷണൽ സംഭവം അല്ല, it's A right mix എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് സിനിമയാണ്, എഴുത്ത്.
ഓക്കെ.
ഇത് ഞാൻ സിനിമ എഴുതും എഴുതുമെന്ന് പറയാൻ വേണ്ടി ഇപ്പോൾ നാലഞ്ച് കൊല്ലമായിട്ടോ, നാല് കൊല്ലം മുമ്പത്തെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത കൊല്ലം ചിലപ്പോൾ സിനിമ ഉണ്ടാവുന്നു.
ഓ ആഹാ.
പക്ഷേ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പം ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യം, രണ്ട് ബുക്കുകൾ ഇറങ്ങുന്നുണ്ട്. ഒരു ബുക്ക് കോൺട്രാക്ട് സൈൻ ചെയ്തു, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങണം.
ഉം. ഓ
പിന്നെ ഒരു തമാശ പുസ്തകമാണ്, കുട്ടി പുസ്തകമാണ്, ഒരു കുഞ്ഞ് സ്ക്വയറിൽ നമ്മുടെ കുട്ടി അനുഭവങ്ങൾ ഇങ്ങനെ വെറുതെ ആർക്കും വായിക്കാന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ഉം. ആ ഉം.
അത് വായനാശയില്ലാത്തവനും ഞാൻ അതാണ് മനസ്സിലിട്ടാണ്, ഇനി വേറെ ആരെങ്കിലും ഇത് കേട്ടിട്ട് അതിനകത്ത് കോപ്പറേറ്റ് ഇടുമെന്ന് പറഞ്ഞിട്ടാ ആർക്കും വായിക്കാം.
പുസ്തകത്തിൻ്റെ പേരെങ്ങനെ? ആ ഓക്കെ. ആ
ഇങ്ങനെ ഒരു പേജുള്ളൂ, ഒരു മിനിറ്റ് കൊണ്ട് വായിച്ചു തരും.
ഓ ആ ഉം.
ഒരു കുഞ്ഞു സംഭവമായിരിക്കും തോട്ട്സ്, അങ്ങനെ ഒരു ഇരുന്നൂറ്റമ്പത് തോട്ട്സ് ഒരു ബുക്ക് വെറുതെ ഇരിക്കുമ്പോൾ വായിക്കുക, എടുത്ത് കളയുക, എവിടെ നിന്ന് എടുത്ത് വായിക്കുക.
ഓ, അടിപൊളി. ഉം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ബുക്ക് ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ I don't think I will write as of now.
എഴുതുന്നില്ല. oh Okay.
കാരണം I will try to write a movie. എൻ്റെ ഫുൾ എനർജി ആ ബുക്ക് എന്നുള്ള കാര്യം ഞാൻ വിടാനാണ് തീരുമാനിച്ചത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരു five to ten years if if ഞാൻ എഴുതുന്ന മൂവി പുറത്ത് വരണം, മൂവി സക്സസ്ഫുൾ ആവണം, പുതിയ ഇതാണ് ഇനി എൻ്റെ പരിപാടി എന്ന് എനിക്ക് തോന്നണം.
ഉം. ഉം. ഓക്കെ.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അതിനെപ്പോഴും കൊന്ത ഇടുന്നതാണല്ലോ, ഇന്ന് കൊന്ത കണ്ടില്ലല്ലോ.
ആ കൊന്ത very good observation.
Thank you.
Actually ഇന്നലെ ഉറക്കത്തിൽ പൊട്ടിപ്പോയതാണ്. കൊന്ത ഇടാറുണ്ട്, അത് കുട്ടിക്കാലം തുടങ്ങിയൊരു ശീലമാണ്. വേറെ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആ, ഒരു കോട്ട് ചോദിച്ചാൽ, അതായത് ആ, ഇപ്പം ജീസസും ബുദ്ധ ബുദ്ധനും ഒക്കെ തിരിച്ച് അലൈവായിട്ട് നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പം അവരുടെ പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ അവർ ഷോക്ക്ഡായി പോകും.
ആ
അങ്ങനെ സംഭവമുണ്ട്. ആ, എന്താ തോന്നുന്നു?
അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ കെമിസ്ട്രി പഠിപ്പിക്കുകയാണെന്ന് കരുതുക, കുറേ പേര് പരീക്ഷണം നടത്തി പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നു, വേറൊരിടത്തും ബോംബിടുന്നു.
ഉം. ഉം. ഉം.
ആ ബോംബിടണോടെ കാണുമ്പോൾ അധ്യാപനം തോന്നുന്നുള്ള തന്നെയായിരിക്കും എനിക്കതാ തോന്നുന്നത്.
ഏ, അത്രേ ഉള്ളൂ.
കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ദൈവത്തെ കുറ്റം പറയുമ്പോൾ അതിന് ഭയങ്കര മാർക്കറ്റാണ്.
ഉം.
ദൈവവിശ്വാസികളെ കുറ്റം പറയാൻ എളുപ്പമാണ്. മതത്തിൻ്റെ പേരിലാണ് രണ്ട് ലോക മഹായുദ്ധങ്ങളെക്കാൾ കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, ഇപ്പോൾ ഞാൻ ക്രിസ്തു മതത്തിലാണ് ജനിച്ചത്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചാണ് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ നേരിട്ടറിഞ്ഞു, ഈ കന്യാസ്ത്രീമാർ നടത്തുന്ന ചില ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്.
ഉം.
ഞങ്ങൾ കുട്ടിക്കാലത്ത് അവിടെ പോകുമ്പോൾ ഈ വയസ്സായ അപ്പാപ്പന്മാർ, അവരുടെ ആരുമല്ലാത്ത അപ്പന്മാരെ കുളിപ്പിച്ച് പൗഡർ ഇടിയിച്ച് അവർക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് അവർ നിൽക്കുന്നു.
ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ് വാല്യൂ ഉള്ളൊരു സാധനമല്ല.
അല്ല.
അത് പറഞ്ഞാൽ നാളെ വൈറലാവില്ല.
അല്ല.
എന്നാലിപ്പോൾ ഒരു ക്രിസ്ത്യനോ ഒരു മുസൽമാനോ ഒരു ഹിന്ദുവോ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് ബോംബിട്ട് കുറച്ച് നേരം കൊന്നാൽ അത് ബ്രേക്കിംഗ് ന്യൂസാണ്.
തീർച്ചയായും.
എത്രയോ സ്ഥലങ്ങളിൽ ഈ അവർ വിശ്വസിക്കുന്ന ഈശ്വരനെ പ്രതി എത്രയോ ആരോരുമില്ലാത്ത മനുഷ്യരെ തെരുവിൽ നിന്നെടുത്ത് മക്കളെ പോലെ നോക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അത് ബ്രേക്കിംഗ് ന്യൂസ് ആവില്ല.
അല്ല.
അവിടെ ബോംബ് പൊട്ടിയാൽ നിങ്ങളുടെ സ്ഥാപനമാണ് ചിലപ്പോൾ ആളറിയും. അപ്പം അതുകൊണ്ട് എനിക്ക് ദൈവം കുഴൽക്കിണറിൽ വീണ ഒരാളെ എടുക്കാൻ ഇങ്ങനെ വരുന്ന ഒരാളല്ല എന്നെ. അതൊക്കെ അത്രയും ചീപ്പാക്കരുത് ദൈവത്തെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്
കാരണം അത് അത് you won't be able to, you can't fathom it. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറെ കൂടി ഒരു സാധനം കയ്യിലുണ്ടാവണം. ഇനി ഇനി ടേസ്റ്റുകളെയോ കാക്കത് ശരി വെച്ചെന്നുള്ളതാണ് മറ്റേ കറക്റ്റ് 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 പറ.
യെസ് അതെ.
അപ്പം എനിക്ക് തോന്നുന്നത് അതാണ്. അപ്പോൾ അഗെയിൻ ഇപ്പം ജീസസ് പഠിപ്പിച്ച കാര്യങ്ങൾ, ശത്രുവിനെ പോലും സ്നേഹിക്കുക എന്ന് പറഞ്ഞു.
ഉം.
ജീസസ് ബൈബിളിൽ ഈ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുറേ ആളുണ്ട്.
ഉം, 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 ഉം.
ജീസസ് അപ്രീഷിയേറ്റ് ചെയ്യണം. ഒരു നല്ല കഥ പറയുമ്പോൾ ഒരു സമരിയാക്കാരൻ ഉപമയുണ്ട്. ആ സമാരിട്ടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മതത്തിൽപ്പെട്ട ആളല്ല.
അല്ല.
ഒരു സിറോഫിനേഷ്യൻ സ്ത്രീയെ കണ്ട് അവരോട് സംസാരിക്കുന്ന, അവരെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മതത്തിൽപ്പെട്ട ആളല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് മറ്റൊരു മതത്തിൽപ്പെട്ടവരെ പരിപാടിക്ക് പോയെന്നോ ഒരു മുസ്ലിം സുഹൃത്തിൻ്റെ ഒപ്പം ആയെന്നോ ഇഷ്ടമാണെന്നോ പറഞ്ഞാൽ അതിന് പേരുകൾ വേറെയായി, അത് അപകടമായി, അതെല്ലാ മതത്തിലും.
അതെ അതെ അതെ.
അപ്പോൾ of course they will be surprise. ഇതൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞെന്ന് പറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കർത്താവ് മതം മാറുമായിരിക്കും.
ഇതല്ല ഞാൻ പ്രീച്ച് ചെയ്തത്. ഈ ഇത് ഞാൻ പറഞ്ഞ സാധനമല്ല.
ഇതൊന്നല്ല ഞാൻ പറഞ്ഞ ഈ സാധനമല്ല. കാരണം നമ്മൾ ഒരു ഇതുണ്ട്, Jesus was betrayed by a kiss only once. അറിയാം, ജീസസ് യൂദാസ് ഒറ്റ കൊടുത്തായിരുന്നു, ഒരു ചുംബിച്ചാണ് ഒറ്റ കൊടുത്തത്. Jesus was betrayed by a kiss only once, but betrayed by interpretations a thousand times. Bible interpret ചെയ്താണ് പലപ്പോഴും ഈശോനെ ആളുകൾ വഞ്ചിച്ചതെന്നാണ്.
Yes, correct.
അപ്പം അതൊരു അത് എല്ലാ മതത്തിലും അതുണ്ട്. ഇപ്പം ഇസ്ലാമിലാണെങ്കിലും ഇപ്പം പരമകാരുണികൻ എന്നാണ്
അതെ
പടച്ചോനെ വിളിക്കുന്നത്, പരമകാരുണികൻ.
അതെ.
അങ്ങനെ അല്ലെങ്കിൽ സക്കാത്ത് ഇല്ലാത്ത നിങ്ങളുടെ നിസ്കാരം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിസ്കരിക്കുന്ന ഇടതും വലതും മുമ്പും പുറകും നോക്കുക, പട്ടിണി കിടക്കുന്ന ആരെങ്കിലുണ്ടോ, ഗതികെട്ട ആരെങ്കിലുണ്ടോ, സഹായിച്ചിട്ടുള്ള നിന്റെ നിസ്കാരം എനിക്ക് മതി.
യെസ്.
അല്ലെങ്കിൽ Allah will help you but you first tie your camel. നിങ്ങൾ നിന്റെ ഒട്ടകത്തെ കെട്ടിടാണ്ട് അള്ളാ നീ നോക്കിക്കോളില്ലേ എന്ന് വെച്ചാൽ പടച്ചോന് ചിലപ്പോൾ സമയം ഉണ്ടാവില്ലായിരിക്കും.
ആദ്യം കെട്ടിയത്. ആ യെസ്,
First you tie your camel.
തീർച്ചയായും.
അപ്പം ഇങ്ങനെ എല്ലാ മതത്തിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഇൻസൈറ്റ്സ് ഉണ്ട്. അഗെയിൻ മറ്റേ കെമിസ്ട്രി പഠിപ്പിച്ച അധ്യാപകൻ്റെ അവസ്ഥയാണ്.
Yes,
ഒരേ സബ്ജക്റ്റിലാണ് നൂറ് പേരും കേട്ടത്, കുറേ പേര് ബോംബ് ഉണ്ടാക്കുന്നു.
beautifully beautifully interpreted.
എനിക്കത് എനിക്കതാ തോന്നിയത്.
Hats off to you, thank you. അടിപൊളി അടിപൊളി. ശരിക്കും പറഞ്ഞാൽ കണ്ണു നിറയെ.
കമൻറ്റ് നോക്കാം നമുക്ക് വന്നിട്ട്.
യെസ്.
അപ്പം എൻ്റെ ഒരു ബോംബ് എന്നൊക്കെ പറയാം.
ഇല്ല, ഭയങ്കര അടിപൊളി.
Thank you so much.
ആ ഇല്ല, എനിക്ക് അടിപൊളി. അപ്പം സ്റ്റേജസ്, ബുക്സ്, ഈ ജോസഫ് അന്നംകുട്ടി ജോസിന് സ്റ്റേജിൽ അവൈലബിൾ ആവണമെങ്കിൽ, ഒരു ഈവൻറ്റിന് അവൈലബിൾ ആവണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
എങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്യണമെന്നാണോ?
യാ,
എനിക്കങ്ങനെ പബ്ലിക്കിൽ ഞാൻ ഞാൻ നല്ലൊരു ചോദ്യമാണ്, എനിക്ക് ഉപകാരപ്പെടുന്നൊരു ചോദ്യമാണ്, എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക.
thank you. യാ, ഒരു പാലം വിട്ടല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒന്ന് അതായത് അങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഒന്ന് ഇൻസ്റ്റയിൽ ബയോയിൽ to book a talk show എന്ന് പറഞ്ഞാൽ എന്റെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്.
യാ യാ ആ
അപ്പം നല്ല ശതമാനം ആളുകൾ അത് കണ്ടാ വരുന്നത്, പക്ഷേ പ്രായമായ ആളുകൾക്കൊന്നും അറിഞ്ഞൂടാ.
ഉം. ഉം.
പിന്നെ ഞാൻ ജനറലി ഒരു ഇവൻറ്റിന് പോയി കഴിഞ്ഞ് വന്നിട്ടായിരിക്കും എന്ത് പരിപാടിക്ക് ഞാൻ പോയത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആൾക്ക് പിടുത്തം ഉണ്ടാവില്ല ഇതെങ്ങനെ കിട്ടണമെന്നുള്ളത്.
ഉം.
ഞാനെല്ലാം മെയിൽ വഴി ഡീൽ ചെയ്യുന്ന ഒരാളാണ്.
ഓ
കാരണം നമ്മളോട് സാറേ പതിമൂന്നാം തീയതി ഉണ്ടാവും ഒരു പരിപാടിക്കാണ്, റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം നിങ്ങളുടെ എനിക്ക് എന്നെ കെട്ടണമെങ്കിൽ ഇത് വെച്ചേ പറ്റുമെന്ന് എനിക്ക് നിർബന്ധമില്ല.
അല്ല.
പക്ഷേ എമൗണ്ട് will be flexible.
ഉം, ഉം.
ഇപ്പോൾ എനിക്കിപ്പോൾ ദുബായിലാണ് പോകേണ്ടത്, എൻ്റെ ചിലപ്പോൾ രണ്ട് ദിവസം പോകും. അപ്പോൾ അവിടെ പോയി എത്ര ദിവസം താമസിച്ച് അവിടെ ടോക്ക് കൊടുത്ത് വരുന്ന ചിലപ്പോൾ റേറ്റ് വ്യത്യാസമായിരിക്കും. ഇപ്പോൾ എൻ്റെ നാട് കൊച്ചിയാണ്, കൊച്ചി ഇപ്പോൾ ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ നോർമലി ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ഇത് അങ്ങനെ പോയിട്ട് കാര്യം നടത്തി amount of course there is a payment.
ഉം.
ഞാൻ മിർച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഈ പറയുന്നതൊക്കെ മിർച്ചി എന്നെ പഠിപ്പിച്ച കാര്യങ്ങളാണ്.
യെസ്, തീർച്ചയായും. ഓക്കെ.
മെയിൽ I D നിങ്ങൾ ഒഫീഷ്യൽ മെയിൽ അയക്കുമ്പോൾ മെയിലിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെന്ത് പ്രോഗ്രാമാണ്, എത്ര പേരുണ്ട്, മറ്റേ തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ ഒരിക്കലും എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് പറ്റും, കൈ വയ്യാത്തോണ്ടല്ല, പക്ഷെ ഞാനൊക്കെ ഒന്ന് ഉദ്ഘാടനം ചെയ്താൽ ഞാനും രണ്ട് ഫ്രണ്ട്സും കൈ അടിക്കാനുണ്ടാവും, വേറെ ആരും വരുമെന്ന് എനിക്ക് തോന്നില്ല. ഇപ്പം എന്നെ ഇപ്പോൾ ഒരു കോളേജിൽ ആർട്സ് ഡേക്ക് ഗസ്റ്റായിട്ട് ഒരിക്കൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ബുള്ളറ്റിൽ വരുമോ, അപ്പോൾ ഇവിടെ ഞങ്ങൾ ഗുണ്ട് പൊട്ടിക്കും.
ആ ഗുഡ്.
ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാടാ കണ്ണാടി വെച്ചിട്ട് വരാൻ പറ്റും, നിങ്ങൾക്ക് മറ്റേ പ്രേമത്തിൽ അടി കിട്ടില്ലേ, നിങ്ങൾക്ക് തന്നെ ആള് മാറിപ്പോയതാണ്, അത് ഞാനീ മറ്റേ ഇവരായിട്ട് ബന്ധമൊന്നുമില്ല റോഡിലെ കുഴി.
ഏ ഏ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് എനിക്കറിയാം ഭയങ്കര ക്രിഞ്ചായി ഞാൻ ചെയ്താൽ ഞാൻ അങ്ങനെ അല്ലട്ടോ എന്നൊരു സാധനം എനിക്കത് പറ്റാത്തതുകൊണ്ടാട്ടോ.
ഉം, ഉം.
അപ്പോൾ എന്നെ ചിലപ്പോൾ അവർ അതേ കോളേജിൽ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ അവർക്കൊരു സെഷൻ്റെ സ്ലോട്ട് ഉണ്ട് അവരുടെ കരിക്കുലത്തിൽ, അവർ വിളിക്കുകയാണെങ്കിൽ മേ ബി ഞാൻ one of the right person ആയിരിക്കും.
ഉം, ഉം. ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള മെയിൽ വഴി കോൺടാക്ട് ചെയ്യുന്നു, നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നു, എഗ്രിബിൾ ആവുന്നു, പോകുന്നു. ഇന്നത്തെ കാലത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യം ടോൺ മാറ്റി പറഞ്ഞാൽ അത് തെറ്റാവും. ടൊവിനോ നീ പൈസ വാങ്ങിച്ചല്ല അഭിനയിക്കണേ എന്ന് പറയുമ്പോൾ ചേട്ടാ അത് തെറ്റല്ലേന്ന്, പക്ഷെ ടൊവിനോൻ്റെ കൂലിയല്ലേ അത്.
കറക്റ്റ്. സത്യം സത്യം, യെസ്. ആ
അപ്പം ഇവനെ ടോക്ക് വാങ്ങിക്കുന്നത് പൈസ കൊടുക്കണം, that's my job.
അപ്പം നേരെ ബയോയിൽ പോയാൽ മതി.
നേരെ ബയോ പോവാ, mail I D mail I D ഇതാണ്, അതുകൂടി പറഞ്ഞേക്കാം എന്തിനപ്പോ ബയോയിലോടനെ. ജാജ് ജെ എ ജെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ Jaj story telling at Gmail dot com.
Okay.
അടിയിൽ എഴുതി കാണിക്കില്ലേ?
Yes, that was a beautiful conversation. I am very happy, super vibe. Man, I'm full, not full, not like this.
oh
I'm full with mind.
beautiful questions, different questions. എന്ന് വെച്ചാൽ പൊതുവെ സീരിയസ് ഇൻ്റർവ്യൂസ് ആണ്, എല്ലാ എല്ലാത്തിനും അതിൻ്റെ ഭംഗിയുണ്ട്.
Thank you.
ഇതിനകത്ത് കുറെ കൂടി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
Yes, okay, thank you, thank you so much.
Again ഞാൻ മറന്നു പോയിട്ടുണ്ട്, ഞാൻ ഔട്ട് വരുമ്പോൾ നമുക്കറിയാം.
അപ്പം ആ, നമ്മൾ ഇതിൻ്റെ ഒരു പര്യവസാനത്തിലേക്ക് വരാണ്.
പക്ഷേ
നമ്മളൊരു ഫൈനൽ റാപ്പിഡ് ഫയർ റൗണ്ടോട് കൂടി നമ്മൾ ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് പോകണം.
അങ്ങനെ കണ്ണടച്ചിട്ട് തവളയാണോ പൂച്ച അതല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത്ര ഒന്നുമില്ല. Very very simple.
Okay, rapid fire മൊബൈലാണ് ഇരിക്കണേ.
Ready?
ഞാൻ ready.
Yes, okay. Tea or coffee?
Tea.
Motivation or discipline?
Discipline.
Stage or social media?
Stage.
Dream big or act now?
Act now.
Books or podcast?
Books.
Tony Robbins or Steve Harvey?
Steve Harvey.
Solo retreats or team brainstorms? Team.
Solo retreat.
Okay. Inspiration movies or documentaries?
Documentary.
Confidence or charisma?
Charisma.
Gratitude journal or vision board?
Gratitude journal.
Share.
നീ മറ്റേതാണ് ഉദ്ദേശിച്ചത്? എന്നാ നീ പറഞ്ഞ ഞാൻ പറയാം.
<laughs> Short term goals or long term vision?
ആ long time vision.
Lead or follow?
Oh, follow.
Follow. Okay.
I follow great leaders.
Energy or empathy?
Empathy.
Overcome fear or embrace failure?
Embrace failure.
Public speaking or personal coaching?
Oh, public speaking.
Early riser or late, late sleeper?
Early riser.
Meditation or workout?
Meditation. No no workout, sorry. Meditation ഒന്നും എനിക്കിരിക്കാൻ പറ്റാറില്ല.
Mammootty or Mohanlal?
Mohanlal.
Plan everything or go with the flow?
Both. I do both. I plan everything, എന്നിട്ട് സംഭവിക്കണ പോകും.
Compliments or constructive feedback?
Constructive feedback.
S R K or Salman Khan or Aamir Khan?
Aamir Khan.
B M W, Benz or Audi?
B M W. ചേട്ടനതാ ഉള്ളത്, അത് മാത്രം എനിക്ക് അറിയുള്ളൂ.
Okay. India or Switzerland in beauty?
Switzerland.
Money or power?
Oh no, nothing. രണ്ടുമല്ല.
അല്ല.
എനിക്കതല്ല കേട്ടോ.
What would be that word which you use often in your speeches?
Be kind.
Okay, that was the last question of this show. We are so happy, so happy, and so happy, and showing my all my gratitude for joining us in our show, in our show, and you spoke very well.
Thank you so much.
നമ്മുടെ ഓഡിയൻസിനോട് ഫൈനലി എന്താ പറയുക?
ആ ഓ, ഒരുപാട് സന്തോഷം. കുറേ കാലമായിട്ടാണ് ഇങ്ങനെ ഇരുന്നും നടന്നും ഉണ്ടും ഒക്കെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റില്ല, ഇവർ വലിയ ടീമാണ്, സിനിമയ്ക്കുള്ള ആളുണ്ട് ഇവിടെ ചുറ്റും. സോ ഇതൊരു വളരെ പ്ലാൻ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നാൻ you did a good job.
Thank you, thank you.
കാരണം കുറേ ഒരാളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നല്ലത് പറയിപ്പിക്കാന്നുള്ളതാണ്. ഞാൻ കുറേ സംസാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ഡേ. ഞാൻ നിങ്ങളുടെ വാൻ, ഇവരുടെ വാനിലൊക്കെ ഞാൻ കുറച്ച് നേരം വന്നായിരുന്നു, നല്ല ഡ്രൈവറായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ വളവിൻ്റെ അവിടെ ഈശ്വരാ. എല്ലാം കൂടി ഇവന്റ്ഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you so much.
Okay, അപ്പം മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.